ആ റോഷിപാലിലേക്ക്. റോഷിപാൽ, നമുക്ക് തലസ്ഥാനത്ത് നിന്നും ഇപ്പോൾ നൽകാവുന്ന വിവരങ്ങൾ എന്താണ്? ഇപ്പോൾ തന്നെ വേണ്ട എങ്കിൽ തനിക്ക് വേറെ പണിയുണ്ട് എന്ന് പറയുമ്പോൾ കോൺഗ്രസ് MP ആണ്, തിരുവനന്തപുരത്തെ കോൺഗ്രസ് MP ആണ്. അപ്പോൾ കോൺഗ്രസ് MP ആയിട്ടാണോ ആ പണി, അതോ അതിൽ നിന്ന് മാറിയിട്ടാണോ എന്ന ചോദ്യമുണ്ട്. അങ്ങനെയെങ്കിൽ സ്വതന്ത്രനായി നിൽക്കുകയും BJPയുടെ പിന്തുണ നേടുകയും ഇതൊക്കെയാണോ തരൂരിന്റെ മുന്നിലുള്ള വഴി? എന്താണ് ഇപ്പോൾ തലസ്ഥാനത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്? BJP നേരത്തെ PR Sunil പറഞ്ഞതുപോലെ കാത്തിരിക്കുന്നുണ്ട് തരൂർ പുറത്തേക്ക് വരാൻ.
സ്മൃതി, ശശി തരൂർ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം തരൂരുമായി ചേർന്ന് നിൽക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കളോടൊക്കെ നിരാശയാണ് പങ്കുവച്ചത്. കാരണം സംസ്ഥാന നേതൃത്വമോ അല്ലെങ്കിൽ ദേശീയ നേതൃത്വമോ തന്നെ ഒട്ടും പരിഗണിക്കുന്നില്ല എന്ന പരാതിയായിരുന്നു തരൂരിനുണ്ടായിരുന്നത്. അതിന്റെ ഒരു തുടർച്ചയായി ആ പരാതി പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രാഹുൽ ഗാന്ധി ഒരു അനുനയ നീക്കം നടത്തിയത്. ആ ഒരു ലേഖനം അന്ന് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തെയും UDFനെ ഒന്നാകെ പ്രതിസന്ധിയിലാക്കുന്ന, വെട്ടിലാക്കുന്ന ലേഖനം തരൂർ എഴുതി. അത് വിവാദമായ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു ആ കൂടിക്കാഴ്ച. പക്ഷേ ആ കൂടിക്കാഴ്ചയിൽ രാഹുൽ ഗാന്ധിയുടെ അനുനയ നീക്കം പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് കൃത്യമായി തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലെ വിവരങ്ങൾ. ഏതായാലും തരൂരിന്റെ അടുത്ത നീക്കം എന്താണെന്ന് കോൺഗ്രസ് നേതൃത്വം ഒന്നാകെ നിരീക്ഷിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരം പ്രതികരണം വന്നത്. പക്ഷേ തരൂർ BJPയിലേക്കോ CPMലേക്കോ നിൽക്കാൻ പോകാനുള്ള ഒരു സാധ്യത അത് പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് പ്രതീക്ഷിക്കാനും വയ്യ. എന്നാൽ എഴുത്തിലേക്കും പ്രസംഗത്തിലേക്കുമൊക്കെ പോകാൻ തന്റെ പഴയ ജോലി എന്ന് ശശി തരൂർ ഉദ്ദേശിച്ചത് ഒരുപക്ഷെ അങ്ങനെയാകാം. തനിക്ക് രാഷ്ട്രീയം മടുത്തു എന്ന ചില പ്രധാനപ്പെട്ട നേതാക്കളോട് ശശി തരൂർ അങ്ങനെ അഭിപ്രായം പങ്കുവച്ചു എന്ന വിവരങ്ങളുമുണ്ട്. അതിനപ്പുറത്തേക്ക് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ അഭയം തേടുമോ എന്നതിൽ ഒരു വ്യക്തതയുമില്ല. കാരണം പല രാഷ്ട്രീയ നേതാക്കളും ശശി തരൂരിനെ നിരന്തരം ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. BJP വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. CPM സമാനമായി തന്നെ നേരത്തെ ദേശീയ തലത്തിൽ തന്നെ പല രാഷ്ട്രീയ പാർട്ടികളും പുതിയൊരു മുന്നണിക്ക് രൂപം നൽകാൻ നേതൃത്വം നൽകണം തരൂർ എന്നടക്കം അഭിപ്രായപ്പെട്ട സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് പ്രവർത്തക സമിതിയിൽ എത്തിയതോടെ അതിനുള്ള സാധ്യത തന്നെ അടഞ്ഞതാണ്. ഏതായാലും തരൂർ സംസ്ഥാനത്തെ കോൺഗ്രസിൽ പൂർണ്ണമായും അവഗണിക്കപ്പെട്ടു എന്ന ഒരു വിലയിരുത്തലാണ് തരൂരിനും തരൂരിന്റെ പക്ഷത്തിനുമുള്ളത്.
റോഷിപാൽ, ഇതിനിടയ്ക്ക് മുഖ്യമന്ത്രിയാകാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം, അതുമായി ബന്ധപ്പെട്ടുള്ള കേരള പര്യടനം, ഇതൊക്കെ കേരളം കണ്ടതാണ് ഒരു ഘട്ടത്തിൽ.
അതേപോലെ തന്നെ ദേശീയ തലത്തിൽ പാർലമെന്റിൽ പ്രസംഗിക്കാൻ
അതിനിടയ്ക്ക് ചുരുക്കം ചില കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയും പരസ്യമായി തന്നെ തരൂരിന് ലഭിച്ചിരുന്നു. അവർ അന്ന് പിന്തുണച്ച MK രാഘവനെ പോലുള്ളവർ ഇപ്പോൾ നിലപാട് മാറ്റുന്നുണ്ടോ? മുഖ്യമന്ത്രി സ്ഥാനം, അതായത് നേതൃക്ഷാമം എന്ന് പറയുമ്പോൾ താനാണ് യോഗ്യൻ എന്ന് പാർട്ടിയോട് പറയാതെ പറയുന്നുണ്ടോ?
സ്മൃതി, നമുക്കറിയാം അന്ന് മുസ്ലിം ലീഗിന്റെ ഉൾപ്പെടെയുള്ള പിന്തുണയോടെ തന്നെയായിരുന്നു ശശി തരൂർ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള തീരുമാനമെടുത്ത്. അങ്ങനെ ലീഗ് വേദിയൊരുക്കുകയായിരുന്നു തരൂരിന്. ലീഗ് തന്നെ മുൻകൈയെടുത്ത അടുത്ത തെരഞ്ഞെടുപ്പിന് ഒരു കൂട്ടായ നേതൃത്വം നേതൃത്വത്തിലായിരിക്കണം പ്രചാരണം വേണ്ടത് എന്ന അഭിപ്രായമാണ് മുസ്ലിം ലീഗിനുള്ളത്. ആ നിലപാടിൽ ലീഗ് ഇപ്പോഴും മാറ്റം വരുത്തിയിട്ടില്ല. അങ്ങനെയാണ് ശശി തരൂരിനെ ലീഗ് മുൻകൈയെടുത്ത് കേരള രാഷ്ട്രീയത്തിലേക്ക് അവതരിപ്പിക്കാൻ ശ്രമിച്ചത്, സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് അവതരിപ്പിക്കാനുള്ള ശ്രമം നടത്തിയത്. പിന്നീട് തരൂർ വീണ്ടും ദേശീയ രാഷ്ട്രീയം അല്ലെങ്കിൽ തരൂരിന്റെ മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് സജീവമാവുകയായിരുന്നു. ഏതായാലും ലീഗിന് ഇപ്പോഴും അങ്ങനെ ഒരു താല്പര്യമുണ്ട്. കോൺഗ്രസ് അന്ന് MK Raghavan മുൻകൈയെടുത്ത് നടത്തിയ ഒരു നീക്കം, ആ ഒരൊറ്റ നീക്കത്തിന്റെ പേരിൽ താൻ പൂർണ്ണമായും അവഗണിക്കപ്പെട്ടു എന്ന ഒരു അഭിപ്രായം അല്ലെങ്കിൽ അങ്ങനെ ഒരു വിലയിരുത്തൽ MK രാഘവനുണ്ട്. പൂർണ്ണമായും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒട്ടും പരിഗണിക്കപ്പെടുന്നില്ല എന്നാണ് MK രാഘവന്റെ പരാതി. അല്ലെങ്കിൽ അന്ന് ഈ ശശി തരൂരിനൊപ്പം നിന്ന പല നേതാക്കളുടെയും പരാതി അത് തന്നെയാണ്. ഏതായാലും അവരൊക്കെ ഇപ്പോഴും ശശി തരൂരിന്റെ അഭിപ്രായത്തോട് പലതരത്തിൽ യോജിച്ചു പോകുന്നുണ്ട്. ഇനി അങ്ങോട്ട് എന്ത് തീരുമാനം അവർ എടുക്കുമെന്ന് വ്യക്തമല്ല. പക്ഷേ KPCC അധ്യക്ഷൻ K സുധാകരന്റെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാണ്. ശശി തരൂരിനെ ഇപ്പോഴും K Sudhakaran തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നേരത്തെ ആ വിവാദ അഭിമുഖം അത് കോൺഗ്രസിനെ ഒന്നാകെ വെട്ടിലാക്കി അഭിമുഖം പുറത്തു വന്നിട്ടും തരൂരിനെ തള്ളിപ്പറയാൻ തയ്യാറായില്ല. പ്രതിപക്ഷ നേതാവ് VD സതീശനും UDF convener MM ഹസനടക്കം ഭൂരിഭാഗം നേതാക്കളും തരൂരിനെ തള്ളിപ്പറഞ്ഞപ്പോൾ സുധാകരൻ തരൂരിന് സംരക്ഷണം ഒരുക്കുകയായിരുന്നു. സമാനമായ നിലപാട് ഇനിയും സ്വീകരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം തരൂർ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല.
പക്ഷേ ഏറ്റവും ഒടുവിൽ വീണ്ടും പരസ്യ പ്രതികരണങ്ങളിലേക്ക് പോയ ഘട്ടത്തിൽ സുധാകരനും സ്വരം കടുപ്പിക്കുന്നത് നമ്മൾ കണ്ടു.
അങ്ങനെ ലേഖനത്തിലൂടെ തരൂരിനെ പൂർണ്ണമായി
സംസ്ഥാന കോൺഗ്രസിനെ മുഴുവൻ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ തരൂർ ലേഖനം നൽകിയിരിക്കുന്നത് എന്നതും പ്രധാനമാണ്.